നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം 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 Sandhyadeepam.
പാണ്ഡവന്മാരും മറ്റ് പ്രഗത്ഭന്മാരും ഉണ്ടായിരുന്നിട്ടും ഭഗവത്ഗീതാ തത്വങ്ങൾ ഉപദേശിക്കാൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനെ മാത്രം തിരഞ്ഞെടുത്തത് എന്തുകൊണ്ട് എന്ന് പലർക്കും സംശയം തോന്നിയിട്ടുണ്ടാകാം. യുദ്ധം ചെയ്യുക എന്നത് മാത്രമായിരുന്നു വിഷയമെങ്കിൽ എന്തിനും തയ്യാറായി ഭീമൻ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ജ്യേഷ്ഠനായ യുധിഷ്ഠിരന്റെ അനുമതി മാത്രമായിരുന്നു ഭീമന് വേണ്ടിയിരുന്നത്. അതല്ല, ധർമ്മത്തിന്റെ ന്യായീകരണം എന്നതായിരുന്നു വിഷയമെങ്കിൽ അതിനായി സാക്ഷാത്കരമായ ധർമ്മപുത്രനായ യുധിഷ്ഠിരൻ തന്നെയുണ്ടായിരുന്നു. എന്നാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ തിരഞ്ഞെടുത്തതാകട്ടെ അർജുനനെ ആയിരുന്നു. ഭീമനിൽ മൃഗീയ സമാനമായ ഹിംസ്രവാസനകൾ ബാക്കിയുണ്ട്. യോഗാഭ്യാസത്തിന് അതത്ര യോജിച്ചതല്ല. ഇത്തരം മാനസികാവസ്ഥയുള്ളവർ യോഗശാസ്ത്രം അന്വേഷിക്കുകയോ അത് പ്രാവർത്തികമാക്കുകയോ ചെയ്യുകയില്ല. യുധിഷ്ഠിരൻ ഏറെക്കുറെ യോഗത്തിൽ പ്രതിഷ്ഠിതനായ വ്യക്തിയായിരുന്നു. യോഗിയുടെ മനസ്സുള്ള യുധിഷ്ഠിരന് ഇനിയും ബോധവൽക്കരണം നൽകാൻ യത്നിക്കുന്നത് അധികപ്പറ്റാകും. അപ്പോൾ അർജുനന്റെ അവസ്ഥ എന്തായിരുന്നു? അതിനെക്കുറിച്ച് നാളെ പറയാം. തുടർന്ന് നമുക്ക് ഗുരുവചനം കേൾക്കാം.
മറ്റുള്ളവരുമായി കലഹിക്കരുത്. അത് നിങ്ങളുടെ മനസ്സിനെ ദുർബലമാക്കും. ഉറച്ചു നിൽക്കുക, എന്നാൽ സൗമ്യത പുലർത്തുക. ശ്രീ ശാരദാദേവി.
അടുത്തതായി ശ്രീ Kavalam Sreekumar ശ്രീ ശങ്കരാചാര്യ രചിച്ച സ്വരൂപാനുസന്ധാനാഷ്ടകം ആലപിക്കുന്നത് കേൾക്കാം.
ആനന്ദം വിഭും സർവയോനിം നിരീഹം ശിവം സംഗഹീനം യദോംകാരഗമ്യം നിരാകാരം അത്യുജ്വലം മൃത്യുഹീനം പരം ബ്രഹ്മനിത്യം തദേവാഹമസ്മി. ആനന്ദം വിഭും സർവയോനിം നിരീഹം ശിവം സംഗഹീനം യദോംകാരഗമ്യം നിരാകാരമത്യുജ്വലം മൃത്യുഹീനം പരം ബ്രഹ്മനിത്യം തദേവാഹമസ്മി.
Sandhyadeepam.
അടുത്തതായി Shankara Stotramritam. ഇന്ന് Shankara Stotramritam ത്തിൽ ശ്രീ ശങ്കരാചാര്യ രചിച്ച സ്വരൂപാനുസന്ധാന അഷ്ടകത്തിലെ ശ്ലോകം Swami Chidananda Puri വ്യാഖ്യാനിക്കുന്നത് കേൾക്കാം.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീശങ്കരകൃതികളിൽ സ്വരൂപാനുസന്ധാനാഷ്ടകത്തിൽ ഏഴാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ബ്രഹ്മപ്രതിപാദകങ്ങളായ അനേക പദങ്ങളെ പറഞ്ഞ് അതിനാൽ ലക്ഷീകരിക്കപ്പെടുന്ന പരമസത്യമാണ് ഞാനെന്ന് അനുസന്ധാനം ചെയ്യുക. അവിടെ നമ്മൾ വിശദമായി ചിന്തിക്കുന്നത് ഓങ്കാരഗമ്യം എന്ന പദമാണ്. ഓങ്കാരത്തിലൂടെ ഗമിക്കത്തക്കത്. ഓങ്കാരം വേദസാരമാണെന്നും അതിനാൽ ലക്ഷ്യമാക്കപ്പെടുന്നത് ബ്രഹ്മമാണെന്നും എല്ലാം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സാമാന്യം വിശദമായി ചിന്തിച്ചു. സർവവേദസാരമായ ബ്രഹ്മത്തെ പ്രതിപാദിക്കുന്ന ഓങ്കാരം അതെങ്ങനെയാണ് ഓങ്കാരഗമ്യമാകുന്നത്?
ബ്രഹ്മം ഓങ്കാരഗമ്യമാകുന്നതെങ്ങനെ? അവിടെയാണ് നമ്മൾ പ്രണവ ഉപാസന അല്ലെങ്കിൽ ഓങ്കാര ഉപാസന ശ്രദ്ധിക്കേണ്ടത്. ഉപാസനയിലൂടെ ഓങ്കാരത്താൽ ലക്ഷീകരിക്കപ്പെടുന്ന സ്വരൂപത്തിലേക്ക് നമ്മൾ ഉയരുകയാണ്. ഉപനിഷത്തിൽ പല സന്ദർഭങ്ങളിൽ ഓങ്കാരോപാസന പ്രതിപാദിക്കുന്നുണ്ട്. ഓങ്കാര ജപം അർത്ഥഭാവനത്തോടുകൂടി ചെയ്യുമ്പോൾ അത് ഓങ്കാരോപാസനയാവും. എങ്ങനെയാണത് എന്ന് ചിന്തിക്കുമ്പോൾ തൻ്റെ ജീവാത്മഭാവത്തെ അതുപോലെ ഓങ്കാരത്തെ രണ്ടരണികളായി സങ്കല്പിച്ച് ആ അരണികളെ ധ്യാന നിർമ്മഥനമാകുന്ന അഭ്യാസം കൊണ്ട് വിചാരത്തിലൂടെ ധ്യാനാവസ്ഥയിലെത്തി ആ ധ്യാനാവസ്ഥയിലൂടെ അജ്ഞാനത്തെ മുഴുവൻ നശിപ്പിക്കുന്ന ഒരു ഒരു അരണി കടയൽ എന്ന രീതിയിൽ ഓങ്കാരോപാസനയെ ഉപനിഷത്ത് പറയുന്നുണ്ട്. ആത്മാനമരണിം കൃത്വാ പ്രണവം ചോത്തരാരണിം ധ്യാന നിർമ്മഥനാഭ്യാസാത് പാശം ദഹതി പണ്ഡിതഃ. അവിടെ പാഠഭേദമുണ്ട്, ദേവം പശ്യേ നിഗൂഢവത് എന്ന്. അപ്പോൾ നിഗൂഢമായി നിൽക്കുന്ന പ്രകാശസ്വരൂപനെ തിരിച്ചറിയാൻ ഓങ്കാരോപാസന വിധിച്ചു. എങ്ങനെയാണത് എന്ന് ചിന്തിക്കുമ്പോൾ അകാരത്താൽ അർത്ഥമാക്കപ്പെടുന്ന സ്ഥൂലങ്ങളായ സകലത്തെയും അതിക്രമിച്ച് ഉകാരത്തിൽ വിലയിപ്പിക്കുന്നു. ഇപ്പം സ്ഥൂലം സൂക്ഷ്മത്തിൽ വിലയിച്ചു. അങ്ങനെയുള്ള ഉകാരത്തെ, അതായത് അകാരം വിലയിച്ച ഉകാരം എന്ന് പറയുമ്പോൾ ഓകാരത്തെ മകാരത്തിൽ വിലയിപ്പിക്കുന്നു. അതായത് സൂക്ഷ്മത്തെയും കടന്ന് കാരണസ്വരൂപത്തിലേക്ക് സാധകനെത്തുകയാണ്. ഇത് പ്രസംഗിക്കാൻ വളരെ എളുപ്പമാണ്, പക്ഷേ വളരെ സൂക്ഷ്മമായതാണ് ഓങ്കാരോപാസന. ഇപ്പോൾ മകാരത്തിൽ അകാര ഉകാരങ്ങൾ വിലയിച്ചിരിക്കുന്നു. ആ മകാരത്തെ കേവലമായ ആത്മസ്വരൂപത്തിൽ വിലയിപ്പിക്കുന്നു. അപ്പോൾ സ്ഥൂല സൂക്ഷ്മ കാരണങ്ങളെല്ലാം താനാകുന്ന സത്യത്തിൽ വിലയിച്ചു. ഈ ഒരു വിലയന പ്രക്രിയയാണ് വാസ്തവത്തിൽ ഓങ്കാരോപാസന. മനോഹരമായിട്ട് അധ്യാത്മരാമായണ അന്തർഗതമായ ശ്രീരാമഗീതയിൽ പറയും, വിശ്വം ത്വകാരം പുരുഷം വിലാപയേത് ഉകാരമധ്യേ ബഹുധാ വ്യവസ്ഥിതം തതോ മകാരേ പ്രവിലാപ്യ തൈജസം ദ്വിതീയവർണം പ്രണവസ്യ ചാന്തിമേ.
മകാരമപ്യാത്മനി ചിദ്ഘനേ പരേ വിലാപയേ സ്വാത്മനി സർവകാരണേ. ഇതാണ് ഓങ്കാരോപാസനയുടെ ക്രമം. അതായത് ബഹുധാവ്യവസ്ഥിതനായ പല പ്രകാരം നിലകൊള്ളുന്നതായ വിശ്വനെ, ജാഗ്രത അഭിമാനിയെ, ജാഗ്രത ലോകത്തെ, സ്ഥൂലത്തെ എല്ലാം ചേർത്തിട്ടാണത് അകാരത്താൽ മനസ്സിലാക്കുന്നത്. ഉകാരത്തിൽ വിലയിപ്പിക്കൂ, അതായത് സൂക്ഷ്മത്തിൽ, തൈജസനിൽ, സ്വപ്നാഭിമാനിയിൽ. ഇപ്പം സ്ഥൂലപ്രപഞ്ചം മുഴുവൻ അതിക്രമിക്കുകയാണ് സാധകൻ. ആ ഓങ്കാരോപാസനയുടെ പ്രാഥമിക തലത്തിൽ തീർത്തും ജാഗ്രത അവസ്ഥയിൽ ഇരുന്നു കൊണ്ട് ജാഗ്രത ലോകത്തെ അതിക്രമിക്കുകയാണ്, സ്ഥൂലത്തെ അതിക്രമിക്കുകയാണ്. അങ്ങനെ ഉകാരത്തിൽ വിലയിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ ഓന്നായി. അകാരം ഉകാരത്തിൽ വിലയിച്ചപ്പോൾ ഓ. ഈ സൂക്ഷ്മത്തെ, ഈ തൈജസനെ, ഈ ഉകാരത്തെ മകാരത്തിൽ വിലയിപ്പിക്കൂ. മകാരം അവിടെ കാരണമാണ്, പ്രാജ്ഞനാണ്, സുഷുപ്തി അഭിമാനിയാണ്. അങ്ങനെയുള്ള മകാരത്തിൽ വിലയിപ്പിക്കുക എന്ന് പറയുമ്പോൾ സ്ഥൂല സൂക്ഷ്മഭാവങ്ങളെ അതിക്രമിച്ച് സാധകൻ കാരണഭാവത്തിലെത്തി. തുടർന്നാണ് മകാരമപ്യാത്മനി ചിദ്ഘനേ പരേ സ്വാത്മനി വിലാപയേത്. മകാരത്തെ ചിദ്ഘനമായ പരമായ സ്വാത്മാവിൽ വിലയിപ്പിക്കൂ. ഇവിടെ വിശ്വ തൈജസ പ്രാജ്ഞന്മാർക്കുപരിയുള്ള ജാഗ്രസ്വപ്ന സുഷുപ്തികൾക്കുപരിയുള്ള തുരീയ സ്വരൂപത്തിലേക്ക് ഓങ്കാരം നമ്മളെ എത്തിക്കുകയാണ്. ഇത് അതിസൂക്ഷ്മമായ സാധനാക്രമമാണ്. ഗുരുവിൻ്റെ മാർഗദർശനവും കൃപയും ശാസ്ത്രകൃപയും എല്ലാം ഈ ഒരു ഉപാസനയിൽ മുന്നോട്ട് പോകാൻ അനിവാര്യമാണ്. അങ്ങനെ പ്രണവോപാസനയിലൂടെ പ്രാപിക്കേണ്ടത് എന്നാണ് ഓങ്കാരഗമ്യം എന്നതിനർത്ഥം. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
Sandhyadeepam.
തുടർന്ന് ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി മംഗളാരതി തൊഴുത് ഇന്നത്തേക്ക് മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
അവതാരമായി അവതാരമായി ചോറ്റാനിക്കരയമ്മ അവതാരമായി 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 ചോറ്റാനിക്കരയമ്മ അവതാരമായി.
മനുഷ്യസഹജമായ സർവ്വദുഃഖങ്ങളും അമ്മയുടെ തിരുമുമ്പിൽ സമർപ്പിച്ച് നിർവൃതിയുടെ ഭക്തിരസം നുകരുകയാണ് ഭക്തജനങ്ങൾ ചോറ്റാനിക്കര ദേവീ സന്നിധിയിൽ. കലികാലത്തിന്റെ ബാധാദോഷങ്ങളിലകപ്പെട്ട ജനത ഇത്തിരി സമാശ്വാസത്തിനായി അമ്മയെ ശരണം പ്രാപിച്ച് ഭജനമിരിക്കുന്നു. കൊച്ചിയിൽ നിന്നും ഏതാണ്ട് പതിനെട്ട് കിലോമീറ്റർ തെക്കുകിഴക്കായാണ് ചോറ്റാനിക്കര ദേവീക്ഷേത്രം കുടികൊള്ളുന്നത്. വിഷ്ണുവിൻ്റെയും ദുർഗയുടെയും സാന്നിധ്യം കുടികൊള്ളുന്ന ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിൽ പണ്ടുകാലത്ത് എടാട്ട് നമ്പൂതിരി കുടുംബമായിരുന്നു നിത്യപൂജകൾ നടത്തിയിരുന്നത്. കാലക്രമത്തിൽ എടാട്ട് ഇല്ലം അന്യം നിന്നപ്പോൾ ഇവിടുത്തെ ഊരായ്മ അയനിക്കാട് ഇല്ലത്തിന് വന്നു ചേർന്നു. ഇത് ഭജനമൂത്ത് ഊരായ്മയായതാണ് എന്ന് പഴയ കഥകൾ പറഞ്ഞു തരുന്നു. അയനിക്കാട്ടില്ലവും അന്യം നിന്നപ്പോൾ ക്ഷേത്രഭരണം ആയിരത്തി അറുപത്തിയഞ്ച് കന്നിമാസത്തിൽ സർവ്വസ്വത്തുക്കളോടും കൂടി സർക്കാരിനെ ഏൽപ്പിക്കുകയായിരുന്നു.
ശ്രീമൂലസ്ഥാനമാം പവിഴമല്ലിച്ചോട്ടിൽ സ്വയംഭൂവായമ്മ അവതാരമായി. ശ്രീമൂലസ്ഥാനമാം പവിഴമല്ലിച്ചോട്ടിൽ സ്വയംഭൂവായമ്മ അവതാരമായി. ദുർഗയായി സരസ്വതിയായി ശ്രീഭദ്രകാളിയായി ചോറ്റാനിക്കരയമ്മ.
ചോറ്റാനിക്കര ദേവീ പ്രതിഷ്ഠയിൽ രാവിലെ മൂകാംബിക സരസ്വതിയുടെ സാന്നിധ്യമുണ്ട് എന്നാണ് വിശ്വാസം. രാവിലെ ഇവിടുത്തെ ശീവേലി കഴിഞ്ഞ് സരസ്വതി ദേവി മൂകാംബികയിലേക്ക് പോകുമത്രേ. ബ്രഹ്മാവ്, മഹാവിഷ്ണു, ശിവൻ, ഗണപതി, സുബ്രഹ്മണ്യൻ, ശാസ്താവ് എന്നീ മൂർത്തികൾ ഇവിടെ ഉപദേവന്മാരായി പൂജിക്കപ്പെടുന്നു.
കൽമഷമകറ്റുന്ന കാരുണ്യ പൊരുളമ്മ ജ്യോതിയായി കരയിൽ അവതാരമാ.
വില്വമംഗലം സ്വാമിയാർക്ക് ദർശനം കൊടുത്ത ആകൃതിയിലുള്ള ഗോളകയാണ് പ്രതിഷ്ഠാശിലയിൽ ചാർത്തുന്നത്. ചോറ്റാനിക്കരയമ്മ ശാന്തമൂർത്തിയും അഭീഷ്ട വരദായിനിയുമാണ്. ആധി, വ്യാധി, പ്രേതോപദ്രവങ്ങൾ മുതലായ ദുരിതങ്ങൾ കൊണ്ട് ക്ലേശം അനുഭവിക്കുന്നവർക്ക് അഭയകേന്ദ്രമാണ് ചോറ്റാനിക്കര.
കൽമഷമകറ്റുന്ന കാരുണ്യ പൊരുളമ്മ ജ്യോതിയായി കരയിൽ അവതാരമായി.
നിഷ്ഠയായ ഭജനാദികളോടെ അമ്മയെ പ്രാർത്ഥിച്ചാൽ ഇത്തരം ദുരിതങ്ങളിൽ നിന്നും മോചനമുണ്ടാകും എന്നാണ് അനുഭവം.
വിൽവമംഗലം സ്വാമി നാമമന്ത്രജപങ്ങളാൽ
രോഗവും ബാധാദോഷവും മാറുന്നതിനു വേണ്ടി തീർത്ഥക്കിണറ്റിലെ വെള്ളം, പഞ്ചഗവ്യഘൃതം, ഗുരുതി എന്നിവ ഇവിടെ പ്രധാനപ്പെട്ടവയാണ്.
ജപങ്ങളാൽ അന്നപൂർണേശ്വരിയെ കുടിയിരുത്തി. അവതാരമായി അവതാരമായി
കീഴ്ക്കാവിൽ നടക്കുന്ന ഗുരുതി പൂജയാണ് ഇതിൽ ഏറ്റവും പ്രധാനം. പ്രതിഷ്ഠാസ്ഥാനത്ത് നിന്ന് കിട്ടുന്ന മണ്ണ് കൂടിലാക്കി ധരിച്ചാൽ യാതൊരുവിധ ബാധാദോഷങ്ങളും ഉണ്ടാവുകയില്ലത്രേ.
പത്മസിംഹാസനത്തിൽ ചോറ്റാനിക്കരയമ്മ ആരൂഢയാ.
ശംഖ്, ചക്രം, വരദം, അഭയം എന്നീ നാല് മുദ്രകളോടും കൂടിയാണ് ചോറ്റാനിക്കരയമ്മ ഭക്തജനങ്ങളെ അനുഗ്രഹിക്കുന്നത്.
പത്മസിംഹാസനത്തിൽ ചോറ്റാനിക്കരയമ്മ ആരൂഢയായി.
കൊച്ചി രാജകുടുംബം ചോറ്റാനിക്കരയമ്മയെ അവരുടെ കുലദൈവം എന്ന നിലയിലാണ് ആരാധിച്ചു പോന്നത്.
നാരായണനായി ആരൂഢയായി. ശക്തി സ്വരൂപിണിയായി വിഷ്ണു സമേതയായി ലക്ഷ്മി നാരായണനായി ആരൂഢയായി. അവതാരമായി അവതാരമായി ചോറ്റാനിക്കരയമ്മ അവതാരമായി. കുംഭമാസത്തിലെ മകം തൊഴുവോർക്കമ്മ മാംഗല്യഭാഗ്യമേകും കരുണാർദ്രയായി. കുംഭമാസത്തിലെ മകം തൊഴുവോർക്കമ്മ മാംഗല്യഭാഗ്യമേകും കരുണാർദ്രയായി. അഴലൊഴിഞ്ഞിടുവാൻ കരഞ്ഞു വിളിക്കുന്നോർക്ക് കാരുണ്യത്തിടമ്പാകും ഗുരുനാഥയായി. അഴലൊഴിഞ്ഞിടുവാൻ കരഞ്ഞു വിളിക്കുന്നോർക്ക് കാരുണ്യത്തിടമ്പാകും ഗുരുനാഥയായി. അവതാരമായി അവതാരമായി ചോറ്റാനിക്കരയമ്മ അവതാരമായി.
ശ്രീമദ് ശങ്കരാചാര്യ സ്വാമികൾ ഇവിടെ തീർത്ഥാടനം നടത്തിയിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. ആചാര്യസ്വാമികളുടെ തീർത്ഥാടനവുമായി ബന്ധപ്പെട്ടാണ് ചോറ്റാനിക്കരയിൽ മൂകാംബിക ദേവിയുടെ സാന്നിധ്യം ഉണ്ടായതത്രേ.
മഴമുകിലൊളി ചിന്നി മാരിവില്ല് കുട നീർത്തി ദിനകരൻ കതിരാലെ തിരി തെളിച്ചു.
ദേവീ ചൈതന്യം ആദ്യമായി പ്രത്യക്ഷപ്പെട്ട സ്ഥലം ശ്രീമൂലസ്ഥാനം എന്ന പേരിൽ ക്ഷേത്രത്തിൽ കാണാവുന്നതാണ്.
മാരിവില്ല് കുട
ഈ തറയിൽ കാണുന്ന പവിഴമല്ലി ദേവിയുടെ ആവിർഭാവകാലം മുതൽ ഇവിടെ നിലനിൽക്കുന്നതാണ് എന്ന് വിശ്വസിച്ചു പോരുന്നു.
ദുർഗയായി കാളിയായി ദക്ഷിണമൂകാംബിയായി ചോറ്റാനിക്കരയമ്മ അവതാരമായി. ദുർഗയായി കാളിയായി ദക്ഷിണമൂകാംബിയായി
ശ്രീകോവിലിന് മുന്നിലായി ജപമണ്ഡപവും വടക്കുഭാഗത്ത് പൂർണ്ണ പുഷ്കല സമേതനായി ശാസ്താവും സ്ഥിതി ചെയ്യുന്നു. ദേവീക്ഷേത്രത്തിന്റെ കിഴക്കുഭാഗത്തുള്ള കുളത്തിന് സമീപം പടിഞ്ഞാറ് ദർശനമായി കീഴ്ക്കാവിലമ്മ കുടികൊള്ളുന്നു. കീഴ്ക്കാവിലമ്മയുടെ പ്രതിഷ്ഠ തപസ്വിയായ വില്വമംഗലം സ്വാമിയരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ചോറ്റാനിക്കരയിൽ ദർശനത്തിനെത്തിയ വില്വമംഗലം കിഴക്കേ ചിറയിൽ കുളിക്കാനിറങ്ങിയപ്പോൾ അതിൽ നിന്നും ഒരു ദേവീ വിഗ്രഹം കിട്ടുകയും അത് കുളത്തിന് കിഴക്ക് ഭാഗത്ത് പടിഞ്ഞാറോട്ട് ദർശനമായി പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ആ ദേവിയാണ് കീഴ്ക്കാവിലമ്മ. മാനസിക പ്രശ്നങ്ങൾക്ക് പരിഹാരമേകുന്ന ഗുരുതി പൂജ നടക്കുന്നത് ഇവിടെയാണ്. അത്താഴപൂജയ്ക്കു ശേഷം ക്ഷേത്രത്തിലെ മുഖ്യതന്ത്രി ഗുരുതി പൂജയ്ക്ക് കീഴ്ക്കാവിലെത്തുന്നു. വലിയ പാത്രങ്ങളിലാണ് ഗുരുതി പൂജ തയ്യാറാക്കുന്നത്. ഏറെ നേരം നീണ്ടു നിൽക്കുന്ന ഗുരുതി പൂജ ദർശിക്കുന്നത് പുണ്യമായാണ് കണ്ടുവരുന്നത്. മാനസിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന സ്ത്രീകൾ വെള്ളിയാഴ്ചകളിൽ ഗുരുതി പൂജ ദർശിച്ചാൽ അസുഖം പൂർണ്ണമായും ഭേദമാകും എന്നാണ് അനുഭവം. ഇവിടെ വളർന്നു നിൽക്കുന്ന പാലമരത്തിൽ ശിരസുകൊണ്ട് ആണിയടിച്ചിറക്കി ബാധാദോഷങ്ങളെ അകറ്റുന്ന പതിവും നടന്നുവരുന്നു.
നാരായണനായി ആരൂഢയായി ശക്തി സ്വരൂപിണിയാ.
ദേവിയുടെ അംഗരക്ഷകനും കാര്യസ്ഥനും എന്ന നിലയ്ക്കാണ് ഇവിടെ ശാസ്താവിൻ്റെ സ്ഥാനം. ബാധോപദ്രവകാരികളെ പന്തീരടി സമയത്ത് ശാസ്താവ് തുള്ളിച്ച് നട തുറക്കുന്ന സമയം ദേവീ സന്നിധിയിൽ സത്യം ചെയ്യിച്ച് കീഴ്ക്കാവിലമ്മയെ ഏൽപ്പിച്ചു കൊടുക്കുന്നു. കീഴ്ക്കാവിലമ്മ പിന്നീട് ആരെയും ഉപദ്രവിക്കാത്ത വിധം ബാധയെ പാലയിൽ ആണിയടിച്ച് ബന്ധിപ്പിക്കുന്നു.
ചോറ്റാനിക്കരയിലെ ഉത്സവത്തിൽ ഉത്രം നാൾ ആറാട്ട് പ്രമുഖമാണ്. ഉത്സവത്തിൽ മകം തൊഴൽ ഏറ്റവും പുണ്യമായി കണക്കാക്കുന്നു. ഉത്സവത്തിന് കൊടിയേറി ഏഴാം നാളിലാണ് മകം തൊഴൽ. ചോറ്റാനിക്കര മകം എന്ന് ഇത് പ്രസിദ്ധമാണ്. മണ്ഡപത്തിൽ പാട്ട്, മുറജപം, പന്തീരായിരം പുഷ്പാഞ്ജലി, അന്നദാനം എന്നിവ ഇവിടുത്തെ പ്രധാന വഴിപാടുകളാണ്. തികച്ചും നിഗൂഢമായ ആധ്യാത്മിക സാധനയുടെ തത്വം ഒളിഞ്ഞിരിക്കുന്ന ക്ഷേത്രാങ്കണമാണ് ചോറ്റാനിക്കര ദേവീ സന്നിധി.
ക്കുന്നോർക്ക്
ഇവിടെയെത്തുന്ന ഭക്തർ തങ്ങളുടെ സകല പാപങ്ങളും കടന്ന് ശുദ്ധാന്തകരണരായി സായുജ്യം നേടുന്നു.
ിടുവാൻ കരഞ്ഞു വിളിക്കുന്നോർക്ക് കാരുണ്യത്തിടമ്പാകും ഗുരുനാഥയായി. ദുർഗയായി കാളിയായി ദക്ഷിണമൂകാംബിയായി ചോറ്റാനിക്കരയമ്മ അവതാരമായി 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 ചോറ്റാനിക്കരയമ്മ അവതാരമായി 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 ചോറ്റാനിക്കരയമ്മ അവതാരമായി.